പൊതുജനങ്ങൾക്കിടയിൽ യൂഗോവ് നടത്തിയ ഏറ്റവും പുതിയ അഭിപ്രായ സർവേയിൽ പൊതുമേഖലയിലെ തൊഴിലുകളിൽ ഏറ്റവും ആദ്യം ശമ്പളം വർദ്ധിപ്പിക്കേണ്ടത് നഴ്സുമാരുടേതെന്ന അഭിപ്രായമുയർന്നു. മാത്രമല്ല, നഴ്സിംഗ് ജീവനക്കാരെ ഭരണകൂടം വിലമതിക്കുന്നില്ല എന്ന് പൊതുജനങ്ങൾ കരുതുന്നതായും അഭിപ്രായ സർവേ റിപ്പോർട്ടിൽ പറയുന്നു. ഈ വർഷം അനുവദിച്ച 3.6% ശമ്പള വർധനവുമായി ബന്ധപ്പെട്ട് RCN ഇതുവരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ വോട്ടിംഗ് പ്രക്രിയ ആരംഭിച്ചതിനിടയിലാണ് ഈ അഭിപ്രായം പുറത്തുവന്നത്. പൊതുമേഖലയിൽ ഈ വർഷം പ്രഖ്യാപിച്ചതിൽ ഏറ്റവും കുറവ് ശമ്പള വർധനവാണ് നഴ്സിംഗ് മേഖലയ്ക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. RCN സംഘടിപ്പിക്കുന്ന വോട്ടിംഗിന്റെ ആദ്യ ദിനത്തിൽ തന്നെ ആയിരക്കണക്കിന് നഴ്സുമാർ വോട്ട് രേഖപ്പെടുത്തി എന്നത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നഴ്സുമാർക്ക് കടുത്ത പ്രതിഷേധമുണ്ടെന്ന് സൂചിപ്പിക്കുന്നതാണ്. ബ്രിട്ടനിലെ 20,000-ത്തിലധികം പ്രായപൂർത്തിയായവർക്കിടയിൽ യൂഗോവ് നടത്തിയ സർവേയിൽ പങ്കെടുത്തവരിൽ 75% പേർ കരുതുന്നത് നഴ്സുമാർക്ക് കൂടുതൽ ശമ്പളം നൽകണമെന്നാണ്. അതേസമയം 45% പേർ ഡോക്ടർമാർക്ക് ശമ്പളം ഇനിയും വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടു. അധ്യാപകർക്ക് ശമ്പളം ഇനിയും വർദ്ധിപ്പിക്കണമെന്ന് 55% പേർ ആവശ്യപ്പെട്ടപ്പോൾ 50% പേർ സൈനികർക്കും 47% പേർ പോലീസുകാർക്കും 15% പേർ സർക്കാർ ഉദ്യോഗസ്ഥർക്കും ശമ്പളം വർദ്ധിപ്പിക്കണമെന്ന അഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. ലോകത്താദ്യമായി വാണിജ്യാടിസ്ഥാനത്തിൽ നിർമ്മാണം തുടങ്ങിയ ആദ്യ ഇന്ത്യൻ നാടൻ വാറ്റായ മണവാട്ടിക്ക് രാജ്യാന്തര തലത്തിൽ അംഗീകാരം ലഭിച്ചു. ലോക മദ്യവിപണിയിലെ പ്രധാന ശൃംഖലയായ ബിവറേജ് ട്രേഡ് നെറ്റ്വർക്ക് സംഘടിപ്പിച്ച ലണ്ടൻ സ്പിരിറ്റ്സ് കോമ്പറ്റീഷൻ 2025 മണവാട്ടി വെങ്കല മെഡൽ കരസ്ഥമാക്കി. കൂടാതെ International Wine and Spirit Competition വാർഷിക പുരസ്കാര വേദിയിൽ സ്പിരിറ്റ്സ് ബ്രോൺസ് 2025 പുരസ്കാരവും മണവാട്ടി സ്വന്തമാക്കി. കൊച്ചി കടവന്ത്ര സ്വദേശിയായ ജോൺ സേവ്യർ UKയിൽ സ്ഥാപിച്ച ലണ്ടൻ ബാരൺ എന്ന കമ്പനിയാണ് മണവാട്ടി നിർമ്മിക്കുന്നത്. നിരവധി വിദേശ മദ്യ ബ്രാൻഡുകളെ പിന്തള്ളിയാണ് ഈ ഇന്ത്യൻ ഉൽപ്പന്നം ആഗോള അംഗീകാരം നേടിയത്. പ്രിസർവേറ്റീവുകളോ കൃത്രിമ നിറങ്ങളോ ചേർക്കാതെയും സ്വാഭാവിക രുചിയും ഗന്ധവുമാണ് മണവാട്ടിയെ വിദേശികൾക്കിടയിൽ പ്രിയങ്കരമാക്കിയത്. മദ്യനിർമ്മാണത്തിലെ പരമ്പരാഗത രീതികൾക്ക് ലഭിച്ച ആഗോള അംഗീകാരമായിട്ടാണ് ഈ നേട്ടത്തെ കാണുന്നതെന്ന് ലണ്ടൻ ബാരൺ ലിമിറ്റഡിന്റെ ഡയറക്ടർ ജോൺ സേവ്യർ പ്രതികരിച്ചു. ഈ ആഴ്ചയും ബ്രിട്ടനിൽ ചൂടുള്ള കാലാവസ്ഥ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ നൽകുന്ന മുന്നറിയിപ്പ്. വാരാന്ത്യമാകുമ്പോഴേക്കും ചിലയിടങ്ങളിൽ ഈ വർഷം ഇതുവരെയുണ്ടായതിൽ വെച്ച് ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തും. ഇക്കഴിഞ്ഞ ജൂൺ 13-ന് സഫോക്കിൽ രേഖപ്പെടുത്തിയതാണ് ഈ വർഷം രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും ഉയർന്ന താപനില. ഔദ്യോഗികമായി ഉഷ്ണതരംഗം പ്രഖ്യാപിക്കാൻ തുടർച്ചയായ 3 ദിവസങ്ങളിൽ ഒരു നിശ്ചിത താപനില തുടരേണ്ടതുണ്ട്. വടക്കൻ ഇംഗ്ലണ്ടിലും പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലും ഇത് 25 ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിൽ കിഴക്കൻ ഇംഗ്ലണ്ടിലിത് 28 ഡിഗ്രി സെൽഷ്യസാണ്. ഈ വർഷം പലയിടങ്ങളിലും ഈ താപനില അനുഭവപ്പെട്ടെങ്കിലും തുടർച്ചയായി 3 ദിവസം നീണ്ടു നിൽക്കാത്തതിനാൽ ഉഷ്ണതരംഗമെന്ന സാഹചര്യം പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ഈ ആഴ്ച അതിനുള്ള സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കിഴക്കൻ ആംഗ്ലിയ, തെക്ക് കിഴക്കൻ ഇംഗ്ലണ്ട് എന്നിവിടങ്ങളിലായിരിക്കും ആദ്യം കൂടിയ ചൂടനുഭവപ്പെടുക. ബുധനാഴ്ചയോടെ ഇത് മിഡ്ലാൻഡ്സിലേക്കും കിഴക്കൻ വെയിൽസിലേക്കും വടക്കൻ ഇംഗ്ലണ്ടിലേക്കും വ്യാപിക്കും. മാത്രമല്ല, വാരാന്ത്യത്തിൽ ഈ വർഷം ഇതാദ്യമായി താപനില 30 ഡിഗ്രിക്ക് മുകളിലേക്ക് ഉയരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം നോർത്തേൺ അയർലൻഡിലും സ്കോട്ട്ലൻഡിലും താപനില 20 ഡിഗ്രികളിൽ തന്നെ തുടരും.